നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ശ്രീപുഷ്കരം നബിദിന ഘോഷയാത്ര വർണ്ണാഭമായി നടത്തി. ശ്രീപുഷ്കരം മദ്രസയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയവ അണിനിരന്നു. മഹല്ല് ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു.
ശ്രീപുഷ്കരം നബിദിന ഘോഷയാത്ര വർണ്ണാഭമായ കാഴ്ചകളോടെ നടത്തി. ശ്രീപുഷ്കരം മദ്രസയുടെ സമീപത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര വെട്ടിക്കാട്ടിരി, തങ്ങൾപ്പടി പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു. ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന ഘോഷയാത്രയ്ക്ക് മഹല്ല് ഭാരവാഹികളും മഹല്ല് ഖത്തീബും നേതൃത്വം നൽകി.
പ്രദർശനവും ഫ്ലവർ ഷോ പ്രദർശനവും അരങ്ങേറുന്നു. പ്രവാചക പ്രകീർത്തനങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്ന ഈ അനുഗ്രഹീത സംഗമത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയുമായി വൈകുന്നേരങ്ങളിൽ ഏഴ് മണിക്ക് ശ്രീ പുഷ്കരം മർഹൂം കുഞ്ഞിത്തങ്ങൾ നഗറിലേക്ക്.